ഇന്ന് ടീച്ചർ നിങ്ങൾക്ക് ചിഹ്നങ്ങൾ ഉറപ്പിക്കാനായിട്ട് ഒരു ചിഹ്നപ്പാട്ട് പഠിപ്പിക്കാം. അതായത് നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ സ്വരാക്ഷരങ്ങൾ ചേർന്ന് വന്നാൽ നമ്മൾ ചിഹ്നങ്ങളാണ് ചേർക്കുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ കോ എന്ന് എഴുതണമെങ്കിൽ കായും കോയും കൂടെ എഴുതുമല്ലല്ലോ ചെയ്യുന്നേ, ചിഹ്നമാണ് ചേർക്കുന്നത്. അപ്പൊ നമുക്ക് ചിഹ്നങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകും. അങ്ങനെ തെറ്റിപ്പോകാതിരിക്കാനായിട്ട് ടീച്ചർ ചിഹ്നങ്ങൾ പഠിപ്പിക്കാം. അപ്പൊ നോക്കിക്കേ, ഈ ഓരോ ചിഹ്നത്തിനും ടീച്ചർ ഓരോ പേരിടുവാണ്. ആ ആയാൽ ഈ ചിഹ്നത്തിന് ദീർഘ, ഈ ആയാൽ വള്ളി, ഈ ചുറ്റിക്കെട്ട് വള്ളി, ഉ ഉണ്ട ചിഹ്നം, ഊ ഉണ്ട ചുറ്റ്, എറു അടിയിൽ ചുറ്റ്. കാരണം എറുവിന്റെ അടിയിലൊരു കുരുപ്പല്ലേ, അതുപോലെ തന്നെ അടിയില് ഒരു കുരുപ്പ്. അപ്പൊ നമ്മൾ അതിന് പറയുന്നത് അടിയിൽ ചുറ്റ്. ഇനി നോക്കിക്കേ, എ എ I. ഈ അക്ഷരങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവര് VIP അക്ഷരങ്ങളാണ്. എന്താ VIPകളുടെ പ്രത്യേകത? അവരെപ്പോഴും മുൻപിലേ നിൽക്കുള്ളൂ, അവര് പുറകില് നിൽക്കൂല. ഇത്രയും നേരം ഈ ചിഹ്നങ്ങളെല്ലാം നമ്മള് അക്ഷരങ്ങളുടെ പുറകിലേ ഇട്ടത്. പക്ഷേ എ എ I അവര് മുൻപിൽ നിൽക്കണം. അപ്പൊ എ ആണെങ്കിൽ എയുടെ സൈഡ് പോലെ തന്നെ ഒരു ചിഹ്നമാണ്. ഇത് നമ്മൾ എന്താ പറയാന്നറിയാവോ? പുള്ളി എന്ന് പറഞ്ഞേ, പുള്ളി. ഇനി നോക്കിയേ, എ എയുടെ സൈഡ് പോലെ തന്നെ ദേ ചെവി പോലെ ഒരു ചിഹ്നം, നമ്മുടെ ചെവി പോലെ. ഇത് നമ്മൾ ചെവിയൻ ചിഹ്നം,
ചെവിയൻ ചിഹ്നം,
ചെവിയൻ പുള്ളി.
ചെവിയൻ പുള്ളി.
ഒന്നുകൂടെ പറഞ്ഞേ, ചെവിയൻ പുള്ളി. ഇനി ഐ ആണെങ്കിൽ രണ്ട് പുള്ളി. അത് എവിടെ ഇടണം? മുൻപിൽ. ഇനി നോക്കിക്കേ, ഓ ഓ. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവര് പട്ടാളക്കാരാണ്. അക്ഷരങ്ങളിലെ പട്ടാളക്കാർ. പട്ടാളക്കാരുടെ ജോലി എന്താ? കാവൽ നിൽക്കുക. ഇവരപ്പുറം ഇപ്പറയും കാവൽ നിൽക്കും. മനസ്സിലായോ? അപ്പോഴാണ് കിട്ടുന്നത്. ഇവിടെ രണ്ടായിട്ട് മുറിഞ്ഞ് ഇവിടെ ഒരു കഷ്ണം, ഇവിടെ ഒരു കഷ്ണമായിട്ട് അവര് കാവൽ നിൽക്കും. ഇത് നമ്മൾ എന്താ പറയാ? ഓയുടെ ചിഹ്നത്തിന് നമ്മൾ എന്താ പറയുന്ന അറിയാമോ? പുള്ളിക്കാവൽ. പറഞ്ഞേ, പുള്ളിക്കാവൽ. ഇനി ഓ ആണെങ്കിൽ ചെവിയൻ കാവൽ. പറഞ്ഞേ, അത് ചെവിയൻ ചിഹ്നം.
ചെവിയൻ ചിഹ്നം. ചെവിയൻ പുള്ളി. ഒന്നുകൂടെ പറഞ്ഞേ, ചെവിയൻ പുള്ളി. ഇനി ഐ ആണെങ്കിൽ രണ്ട് പുള്ളി. അത് എവിടെ ഇടണം? മുൻപിൽ. ഇനി നോക്കിക്കേ, ഓ, ഓ. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവര് പട്ടാളക്കാര്, അക്ഷരങ്ങളിലെ പട്ടാളക്കാർ. പട്ടാളക്കാരുടെ ജോലി എന്താ? കാവൽ നിൽക്കുക. ഇവരപ്പുറം ഇപ്പറേം കാവൽ നിൽക്കും. മനസ്സിലായോ? അപ്പോഴാണ് കിട്ടുന്നത്. ഇവിടെ രണ്ടായിട്ട് മുറിഞ്ഞ് ഇവിടെ ഒരു കഷ്ണം, ഇവിടെ ഒരു കഷ്ണമായിട്ട് അവര് കാവൽ നിൽക്കും. ഇതിന് നമ്മൾ എന്താ പറയാ? ഓയുടെ ചിഹ്നത്തിന് നമ്മൾ എന്താ പറയുന്ന അറിയാമോ? പുള്ളിക്കാവൽ. പറഞ്ഞേ, പുള്ളിക്കാവൽ. ഇനി ഓ ആണെങ്കിൽ ചെവിയൻ കാവൽ. പറഞ്ഞേ, ചെവിയൻ കാവൽ. ഔ അമ്മും പാവമാണ്. അവരുടെ സൈഡിലെ ചിഹ്നമാണ് എടുക്കുന്നത്. മനസ്സിലായോ? ഇനി നമുക്ക് കാ എന്ന് എഴുതണം. കായുടെ കൂടെ ഏത് സ്വരാ വരുന്നേ? ആ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കായുടെ കൂടെ ആയുടെ ചിഹ്നമായ ദീർഘം ഇടണം. കാ. കണ്ടോ? കാ. ഇനി നമുക്ക് പി എന്ന് എഴുതണം. പായുടെ കൂടെ ഏത് സ്വര? P, E, E. അപ്പൊ നമ്മൾ ഏത് ചിഹ്നമാണ് ഇടണ്ടേ? പായുടെ കൂടെ ഈയുടെ ചിഹ്നമായ വള്ളി ഇടണം. ഇനി ഇത് ടീച്ചർ ഒരു പാട്ടായിട്ട് പഠിപ്പിക്കാം. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ആ ആയാൽ ദീർഘം വേണം, ഇ ആയാൽ വള്ളി വേണം, ഈ ആയാൽ ചുറ്റി കെട്ടി വള്ളിയിടേണം. ഉ ആയാൽ ഉണ്ട ചിഹ്നം, ഊ ആയാൽ ഉണ്ട ചുറ്റ്, ഏറുവായാൽ അടിയിൽ ചുറ്റ് മറന്നിടല്ലേ. എ ആയാൽ മുൻപിൽ പുള്ളി, ഏ ആയാൽ ചെവിയൻ പുള്ളി, ഐ ആയാൽ രണ്ടു പുള്ളി മുൻപിലിടേണം. ഓ ആയാൽ പുള്ളിക്കാവൽ, ഓ ആയാൽ ചെവിയൻ കാവൽ, ഔ അമ്മും പാവമാണ് സൈഡിലെ ചിഹ്നം. ഈ പാട്ട് പഠിച്ചാല് നമുക്ക് ചിഹ്നം ഓർത്തെടുത്ത് എഴുതാൻ പറ്റും. എല്ലാവരും പഠിക്കണേ. ഓക്കെ.
ഓക്കേ.